സത്യത്തിൽ ഞാനൊരു കാര്യം പറയാം, ഈ രാഷ്ട്രീയ പാർട്ടികൾക്കോ നേതാക്കന്മാർക്കോ they have no commitment, they don't have to zero. അവർ നോക്കുമ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ കാലഘട്ടത്തിൽ ഇതെങ്ങനെ കഴിഞ്ഞു പോകും എന്ന് മാത്രമാണ് അവർ നോക്കുന്നത്. അതിപ്പോൾ കേന്ദ്രത്തിലിരിക്കുന്ന ഭരണകക്ഷിയായാലും ഇവിടെ ഇരിക്കുന്ന ഭരണകക്ഷികളായാലും ഇവിടെ ഉള്ള രാഷ്ട്രീയ പാർട്ടികളായാലും അവർ നോക്കുന്ന നെക്സ്റ്റ് ഇലക്ഷൻ തങ്ങളുടെ കയ്യിലൂടെ. ഇപ്പൊ രാജ്യമൊക്കെ ഇങ്ങനെയൊക്കെ പോകും, ഈ പറയുന്ന ജാതി മതമൊക്കെ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ആണ്. പിന്നെ നമ്മളെന്തിനാണ് ഇതിനകത്തൊന്നും ഇടപെടാതെ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഓരോ വിഭാഗത്തെ എരിവ് കയറ്റിയും പ്രീണിപ്പിച്ചും പ്രകോപിപ്പിച്ചും തങ്ങളുടെ നേട്ടങ്ങൾ നടത്തുക എന്നുള്ളതാണ് പൊതുവിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചെയ്യുന്നത്. അവർക്കല്ലാതെ പൊതുവെ സമൂഹത്തെ ഉദ്ധരിക്കുക, പുരോഗമനമായ ദിശയിലേക്ക് നയിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുക, അങ്ങനെ ഒരു യാതൊരു ലക്ഷ്യവുമില്ല. But they want to make an impression or to create a kind of എന്താണ് എ സെംബ്ലൻസ് ഓഫ് അസിസ്റ്റൻസ്, അല്ലെ, സഹായിക്കുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കുക എന്നുള്ളത് അതാണല്ലോ ഒരു സെല്ലിംഗ് പ്രൊപ്പഗാൻഡയാണ്. അതൊക്കെ ഇപ്പോൾ ക്രെഡിറ്റ് ഇപ്പം തന്നെ ഉണ്ടല്ലേ, ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ട് ഉള്ള കൂട്ടിയിടിയിൽ പത്ത് പേർ മരിച്ചു. അത് നമ്മൾ സന്ദേശ സിനിമ പലരും പറയാറുണ്ട്, സന്ദേശം സിനിമ വളരെ മോശമാണ്, അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് നമ്മുടെ രാഷ്ട്രീയം മുന്നോട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് ചില ബുദ്ധിജീവികളൊക്കെ സംസാരിക്കുന്ന കേട്ടു. അയ്യോ, നമ്മളുടെ രാഷ്ട്രീയം അവിടെ നിന്ന് ഒട്ടും മുന്നോട്ട് പോയിട്ടില്ലെന്ന് മാത്രമല്ല, അതിനേക്കാൾ മോശമാണ്. കേരളം സന്ദേശം സിനിമയിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ലെന്ന് ഒരു മുന്നോട്ട് പോയിട്ടില്ലെന്നല്ല, യഥാർത്ഥത്തിൽ പിന്നോട്ടാണ് പോയിട്ടുള്ളത്. അത്ര പോലും ആയിട്ടില്ല, അവിടെ കുറച്ചുകൂടി ഇതില്ലേ. അപ്പോൾ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ്, അത് ഈ വെൽഫെയർ സ്കീംസ് തന്നെ ഞങ്ങളാണ് കൊടുത്തത് എന്നൊരു ഒരു പണ്ട് കേജ്രിവാൾ ഡൽഹി ഭരിച്ചിരുന്നപ്പോൾ അതിൻ്റെ പരസ്യം കേരളത്തിൽ വരുമായിരുന്നു, ഫസ്റ്റ് പേജ്. എന്തിനാണോ എന്തോ. ഈവൻ അശോക് ഗെഹ്ലോട്ട് രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ മനോരമയുടെയൊക്കെ ഫ്രണ്ട് പേജിൽ അശോക് ഗെഹ്ലോട്ട് ഇരിക്കുന്നു. ഇത് ആരായെന്ന് ഓരോരുത്തരും ഇങ്ങനെ എടുത്തു നോക്കി, ഇത് ആരാ ഇത്? ഇത് രാജസ്ഥാൻ്റെ മുഖ്യമന്ത്രിയാണ്, അവിടെ അദ്ദേഹം ഇത്ര കോടി ഇത്ര ആളുകൾക്ക് കൊടുത്തിരിക്കുന്നു. സ്റ്റേറ്റ് നികുതിദായകന്റെ പൈസയാണ്, ഒരു പദ്ധതി ഉണ്ടാക്കി ആളുകൾക്ക് കൊടുത്തിട്ട് താനാണ് കൊടുത്തത്, തനിക്ക് വോട്ട് ചെയ്യൂ, താൻ എന്ത് മഹാൻ എന്നാണ് പുള്ളി പറയുന്നത്. എല്ലാ ഭരണാധികാരികളും ഇത് തന്നെയാണ് പറയുന്നത്. ഇവിടെ ആക്ച്വലി എന്താണ്, they focus on themselves. അവർക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഈ ജാതി സെൻസസ് അങ്ങോട്ട് എടുത്തു വെച്ചതുകൊണ്ട് ഇവിടെ ഏതെങ്കിലും ജാതികൾക്ക് അല്ലെന്നുണ്ടെങ്കിൽ പുറകോട്ട് നിൽക്കുന്നവർ നിൽക്കുന്നവർക്ക് മുന്നോട്ട് വരാനോ മുന്നോട്ട് നിൽക്കുന്നവർക്ക് പുറകോട്ട് പോകാനോ ഉള്ള എന്തെങ്കിലും ഇതുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഉണ്ടാവാനും സാധ്യതയില്ല. ആകെ ഉണ്ടാകാൻ പോകുന്നത് സംവരണത്തിന്റെ കാര്യത്തിലാണ്. സംവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മുന്തിരിച്ചാറാണ്. നിഷേധിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആളുകൾ അടിയുണ്ടാക്കും, അവർ റോഡ് തടയും, തീ വെക്കും, തമ്മിലടിയാവും. കാരണം സിമ്പിളി ആളുകൾ അങ്ങനെ, മനുഷ്യൻ ഇങ്ങനെ സമ്പത്തും സാധ്യതകളും തൊഴിലും അധികാരവും ഒക്കെ നോക്കിയിരിക്കുകയാണ് എല്ലാ മനുഷ്യരും. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്.